ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ഈ വാഹനത്തിന് തൊട്ടു പുറകിൽ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കോഴിക്കോടിന്റെ തുടി പറഞ്ഞ കാലിക്കറ്റ് ഡിഫൻസ് എന്ന ഈ സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന പദയാത്ര ഇതാ അഭിവാദ്യങ്ങളും അനുഗ്രഹാശസ്സുകളും നൽകാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മനുഷ്യ സ്നേഹികളെയും നിറഞ്ഞ മനസ്സോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. വീരമൃത്യു വരിച്ച സൈനികർക്ക് വേണ്ടി ഒരു തിരിനാളം തെളിയിക്കാൻ, രണ്ടിതൾ പൂക്കൾ കൊണ്ട് അർച്ചന നടത്താൻ ജാതി മത വർണ്ണ വർഗ രാഷ്ട്രീയത്തിനപ്പുറം സൈനികർ നടത്തുന്ന ഈ സ്മരണാഞ്ജലിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ദേശസ്നേഹികളെയും ഞങ്ങൾ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പിറന്ന മണ്ണിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഓരോ ഭാരതീയനും ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത ചില ദിനങ്ങളുണ്ട്. ലോകം ലോക പ്രണയ ദിനം കൊണ്ടാടുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രണയ ദിനത്തിലാണ് കാശ്മീരിലെ പുൽവാമയിൽ ചിന്നിച്ചിതറിയ നമ്മുടെ സൈനിക സഹോദരങ്ങളുടെ വേർപാടിന്റെ കറുത്ത ദിനമായാണ് കാലിക്കറ്റ് ഡിഫൻസ് ഈ പ്രണയ ദിനത്തെ കാണുന്നത്. ലോകം കണ്ട കൊടും ഭീകരതയെ സ്വന്തം ജീവൻ പോലും ബലികൊടുത്ത് ഓരോ ഭാരതീയനും ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത ചില ദിനങ്ങളുണ്ട്. ലോകം ലോക പ്രണയ ദിനം കൊണ്ടാടുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രണയ ദിനത്തിലാണ് കാശ്മീരിലെ പുൽവാമയിൽ ചിന്നിച്ചിതറിയ നമ്മുടെ സൈനിക സഹോദരങ്ങളുടെ വേർപാടിന്റെ കറുത്ത ദിനമായാണ് കാലിക്കറ്റ് ഡിഫൻസ് ഈ പ്രണയ ദിനത്തെ കാണുന്നത്. കടത്തനാടിന്റെ മണ്ണിലൂടെ ഇതാ രാജ്യസ്നേഹികളുടെ പദയാത്ര വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയരെ, ഓരോരുത്തർക്കും പരസ്പരം കൈകൾ കോർത്ത് ലോക ഭീകരതക്കെതിരെ പോരാടുമെന്ന പ്രതിജ്ഞ ചെയ്യും. നിങ്ങൾക്ക് മുന്നിലൂടെ ഇതാ ദേശസ്നേഹികളുടെ പദയാത്ര കടന്നു പോവുകയാണ്. ലോക ഭീകരതയുടെ
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.